ഏറമിയാ മുപ്പതാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെ തിരുവചനങ്ങൾ. ബറക്കമോർ. അവർ അവരുടെ ദൈവമായ കർത്താവിനെയും ഞാൻ അവർക്ക് നിയമിക്കുവാനുള്ള അവരുടെ രാജാവായ ദാവീദിനെയും സേവിക്കും. എൻ്റെ ദാസനായ യാക്കോബേ, ഭയപ്പെടേണ്ട. ഇസ്രായേലേ, നീ സംഭ്രമിക്കേണ്ട എന്ന് കർത്താവ് കൽപ്പിക്കുന്നു. വിദൂരത്തു നിന്ന് നിന്നെയും അവരുടെ പ്രവാസത്തിൽ നിന്ന് നിന്റെ സന്തതിയെയും ഞാൻ രക്ഷിക്കും. യാക്കോബ് സ്ഥിരവാസം ചെയ്യും, സ്വൈര്യമായിരിക്കും. അവനെ ഉപദ്രവിപ്പാൻ ആരുമുണ്ടാകുകയില്ല. എൻ്റെ ദാസനായ യാക്കോബേ, നീ ഭയപ്പെടേണ്ട എന്ന് കർത്താവ് കൽപ്പിക്കുന്നു. നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് കർത്താവ് പറയുന്നു. നിന്നെ ഞാൻ ചിതറിച്ചു കളഞ്ഞ ആ ജാതികൾക്കെല്ലാം ഞാൻ നാശം വരുത്തും. എന്നാൽ നിന്നെ നശിപ്പിക്കുകയില്ല. ഞാൻ നിന്നെ ന്യായമായി ശിക്ഷിക്കും. നിന്നെ കുറ്റമറ്റവനായി ഞാൻ വിടുകയില്ല. കർത്താവിനെ വഹിപ്പാൻ തിരഞ്ഞെടുക്കപ്പെട്ടവളായ വിശുദ്ധ കന്യകയായ മാതാവേ, നിന്റെ പ്രാർത്ഥന ഞങ്ങൾക്ക് കോട്ടയായിരിക്കണമേ. ആമേൻ.